ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിത് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും, അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാനും പറ്റും കേട്ടോ. വൈകുന്നേരം നല്ല മഴയത്ത് ചൂട് കട്ടനപ്പം അടിപൊളിയായിരിക്കും കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കപ്പയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൂളാന്ന് പറയും, പല നാട്ടിലും പല പേരായിരിക്കും അല്ലേ, കൊള്ളിക്കിഴങ്ങ് അങ്ങനെ പലതും പറയാറുണ്ട് അല്ലേ. എന്തായാലും ഈ ഒരു കപ്പയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കപ്പ എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് സൈസുള്ള കപ്പ എടുക്കുക കേട്ടോ, കുറച്ച് വലിപ്പമൊക്കെ ഉള്ള കപ്പ എടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഈക്വലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഈസിയാണ് ചെയ്തെടുക്കാനൊക്കെ, പക്ഷേ നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണമെന്ന് മാത്രം. ഇനി ഇത് ഇതേപോലെ ഇതാ സ്ലൈസ് ചെയ്തെടുക്കണം. നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഇത് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ നീളത്തിലല്ലേ കട്ട് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് ഇതേപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കുക, റൗണ്ടിൽ സ്ലൈസ് ചെയ്യണ്ട. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ സ്ലൈസും ഇതേപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എല്ലാ സ്ലൈസും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ തിക്നെസ്സിലും ഒരേ വലിപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. ഇപ്പോൾ ഞാൻ മൊത്തം ഇതേപോലെ ദാ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും അളവിൽ കിട്ടിയിട്ടുണ്ടോ ചെറിയൊരു ആ ഒരു കപ്പ വെച്ചിട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മസാല പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇത് മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് ഈ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. പാകത്തിനുള്ള എരിവുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. പെരിഞ്ജീരകം സ്കിപ്പ് ചെയ്യരുത്, കാരണം ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ, നമ്മുടെ പത്തിരീൻ്റെ പൊടിയില്ലേ അതാണ് ചേർത്തത്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ, അതിൽ കൂടുതൽ ചേർക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്നാക്സ് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അരിപ്പൊടി ചേർത്തത്. ഒരു ടേബിൾ സ്പൂണിൽ കുറവായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ആ ഒരു പൊടി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇതിലോട്ട് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കിട്ടൂല. അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മളെ ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ തമ്മിലൊട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും. ആ ഒരു മസാല ഒക്കെ കോട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ കിട്ടും കേട്ടോ.
ഇതിലോട്ട് നമ്മൾ കുറച്ച് കടലപ്പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ദാ സ്പെഷ്യലായിട്ടുള്ള കോഴിക്കാല് എന്ന് പറയുന്ന ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കലുണ്ട് അല്ലേ. നമ്മൾ മുമ്പ് എപ്പോഴോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്നാക്സ് എന്ന് പറയുന്നത് പുറമെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കും. അതുപോലെ തന്നെ ഇത് നമുക്കിങ്ങനെ പിടിക്കാനും പറ്റും കേട്ടോ. അത് നന്നായിട്ട് തന്നെ അങ്ങനെ പിടുത്തം കിട്ടും. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് മൊത്തം ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് കുറച്ചധികം തന്നെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നന്നായിട്ട് തന്നെ പതഞ്ഞ് വരും കേട്ടോ. അത് പതുക്കെ ഇങ്ങനെ താഴ്ന്നു വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എന്ന് പറയുന്നത് ഈ ഒരു കോട്ടിംഗ് ഒന്നും ഇളകി പോകുന്നില്ല കേട്ടോ. ആ ഒരു പതയൊക്കെ നിൽക്കുന്നതോട് കൂടിയിട്ട് ആ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് ഈ ഒരു സ്നാക്സിൽ പിടിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതാ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാൽ അടിപൊളിയാണ് അല്ലേ. അപ്പോൾ ദാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ നന്നായിട്ട് ക്രിസ്പി ആയതിനു ശേഷം നമുക്ക് കോരി മാറ്റാം. ഒരുപാട് അങ്ങോട്ട് കളർ ചേഞ്ച് ആവണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം വീണ്ടും കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. നമുക്ക് ഹെയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളമൊക്കെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.